ഓണം ആര് തൂക്കി എന്ന ചോദ്യത്തിന് രാഹുൽ മാങ്കൂട്ടം എന്ന ഒറ്റ ഉത്തരമേ ഉള്ളൂ. സകല ഓണപരിപാടികളിൽ നിന്നും എന്തിന് താൻ എം എൽ എ ആയ പാലക്കാട് അവിടെ നിന്ന് പോലും തന്നെ ഇല്ലാതാക്കാൻ നോക്കി അടൂരിലെ വീട്ടിൽ കഥകടച്ചിരുത്തിയവർക്ക് മുഴുവനും ഒറ്റ ദിവസം കൊണ്ട് മാങ്കൂട്ടം സ്കോർ ചെയ്യുന്നതാണ് കാണാൻ പറ്റിയത്. ഇവിടെ ഇല്ലാതായതോ പന്തലായ പന്തലെല്ലാം കെട്ടി തനിക്ക് വേണ്ടി കാഹളം മുഴക്കിയ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുമാണ്. എന്തായാലും ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് മാങ്കൂട്ടം ഉടനെ തന്നെ ഗംഭീരമായ തിരിച്ചുവരവ് നടത്തും എന്ന് തന്നെയാണ്. തിരുവോണം കഴിഞ്ഞു, ഇന്ന് മൂന്നാം ഓണം, നാളെ നാലാം ഓണം. അങ്ങനെ മലയാളി ഓണാഘോഷം തുടരുമ്പോൾ സോഷ്യൽ മീഡിയയിലെ പ്രധാന ചർച്ച രണ്ട് ഓണാശംസകൾക്ക് ഫേസ്ബുക്കിൽ കിട്ടിയ ലൈക്കാണ്. ആരോപണ വിധേയനായിരുന്നു ഈ ഓണക്കാലത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ, അതും വലിയ ആരോപണം. ഈ ആരോപണ വിധേയൻ ഫേസ്ബുക്കിൽ ഇട്ട ഓണാശംസാ പോസ്റ്റിന് കിട്ടിയത് അൻപത്തിയേഴ് കെ ലൈക്കുകളാണ്, പതിനേഴ് പോയിന്റ് ആറ് കെ കമന്റുകളും ഇരുന്നൂറ്റി എഴുപത്തിയെട്ട് ഷെയറും. അങ്ങനെ ഓണം സോഷ്യൽ മീഡിയയിൽ തൂക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. മറുപക്ഷത്തിന് മുഖ്യമന്ത്രി പിണറായി വിജയന് പോലും ഓണാശംസാ പോസ്റ്റിന് കിട്ടിയത് മുപ്പത്തഞ്ച് കെ ലൈക്ക് മാത്രം, നാല് പോയിന്റ് അഞ്ച് കെ കമന്റും കിട്ടി, മൂന്ന് പോയിന്റ് ഏഴ് കെ ഷെയറും ആ വീഡിയോ പോസ്റ്റിനുണ്ട്. എന്നാൽ ലൈക്കും കമന്റും രാഹുലിനാണ് കൂടുതൽ. അത് ആവേശത്തോടെ കാണുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഫാൻസ്. പീഡന ആരോപണങ്ങളിൽ കുടുങ്ങിയ രാഹുലിന്റെ പ്രസക്തി നഷ്ടമായി എന്ന വാദം ചില രാഷ്ട്രീയ കേന്ദ്രങ്ങൾ ഉയർത്തുന്നുണ്ട്. കോൺഗ്രസിലും രാഹുൽ വിരുദ്ധർ ശക്തമാണ്. പാലക്കാട് പോകാനും രാഹുലിന് കഴിയുന്നില്ല. ഇതിനിടയിലാണ് തരൂരിലെ വീട്ടിലിരുന്ന് ഫേസ്ബുക്കിൽ രാഹുൽ കുറിപ്പിട്ടത്. ഈ കുറിപ്പാണ് ആരാധകർ ഏറ്റെടുത്തതും. രാഹുലിന് പ്രതീക്ഷ നൽകുന്ന നിരവധി കമന്റുകളും എത്തി. ചവിട്ടിത്താഴ്ത്തപ്പെട്ടവന്റെ തിരിച്ചുവരവാണ് ഓണം. ചവിട്ടിത്താഴ്ത്താൻ ശ്രമിച്ചവർക്ക് മേലെ ഉയർന്നു വരുവാൻ കഴിയട്ടെ, ഓണാശംസകൾ. ഇതാണ് ഒരു കമന്റ്. രാഹുൽ തിരിച്ചു വരും, പൂർവാധികം ശക്തിയോടെ തീർച്ച, തളർന്നു പോവരുത്, കൂടെ തന്നെയുണ്ട്. ഇങ്ങനെയും കമന്റുകൾ എത്തുന്നു. ഇതിനിടയിലും സൈബർ സഖാക്കൾ പോര് കടുപ്പിക്കുന്നുണ്ട്. എന്നാൽ പോസ്റ്റിന് കിട്ടിയ ലൈക്കുകളുടെ എണ്ണം മാങ്കൂട്ടത്തിൽ ഇപ്പോഴും സോഷ്യൽ മീഡിയ താരമാണെന്ന വിലയിരുത്തലാണ് ഉണ്ടാക്കുന്നത്. യൂത്ത് കോൺഗ്രസ് നേതാവിനെ പോലീസ് സ്റ്റേഷനിൽ മർദ്ദിക്കുന്ന ദൃശ്യങ്ങളും മാങ്കൂട്ടത്തിൽ ഇട്ടിരുന്നു. ഇതിനും നാൽപ്പത്തിയെട്ട് കെ ലൈക്കുകൾ കിട്ടി എന്നതും ശ്രദ്ധേയം. മുഖ്യമന്ത്രിക്ക് പോലും ഈ പിന്തുണ സോഷ്യൽ മീഡിയയിൽ നിലവിൽ ഇല്ല എന്നത് വസ്തുത. ലൈംഗിക പീഡന കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ സമർപ്പിച്ച എഫ്ഐആറിൽ ഉള്ളത് അന്വേഷകർക്ക് ഇരയെക്കുറിച്ച് ഒരു തുമ്പും ഇല്ല എന്ന സൂചനയാണ്. ഈ കേസ് ഒരിടത്തും എത്തില്ലെന്നാണ് മാങ്കൂട്ടത്തിൽ ഫാൻസ് പറയുന്നത്. എഫ്ഐആറിന്റെ പകർപ്പ് പുറത്തു വന്നിരുന്നു. ഗർഭചിത്രത്തിന് രാഹുൽ നിർബന്ധിച്ചു എന്നും പതിനെട്ട് മുതൽ അറുപത് വയസ്സ് വരെയുള്ള പ്രായമായുള്ളവരെ ഇരയാണ് എന്നും എഫ്ഐആറിൽ പറയുന്നു. Thiruvananthapuram judicial first class magistrate കോടതിയിലാണ് ക്രൈംബ്രാഞ്ച് എഫ്ഐആർ സമർപ്പിച്ചത്. ഇരയുടെ കോളത്തിൽ ഒരാളുടെ സൂചന മാത്രമാണുള്ളത്. ഇവർക്ക് പതിനെട്ടിനും അറുപതിനും ഇടയിലാണ് പ്രായമെന്നതാണ് വിശദീകരിക്കുന്നത്. അതായത് ആരാണ് ഇര എന്ന് പോലും പോലീസിന് പിടികിട്ടിയില്ല. അത്തരമൊരു മൊഴി പരാതിക്കാർക്കും നൽകാനായിട്ടില്ല. ഈ എഫ്ഐആർ എല്ലാ മാധ്യമങ്ങളിലും വാർത്തയാക്കി. ഇതിന് പിന്നാലെയാണ് ഓണാശംസാ പോസ്റ്റ് മാങ്കൂട്ടത്തിൽ ഇട്ടതും. അതും സൈബർ ലോകം ഏറ്റെടുക്കുമ്പോൾ കയ്യടി കിട്ടുന്നത് മാങ്കൂട്ടത്തിന്.